നമ്മൾ മഹാനവമി ദിനത്തോട് അനുബന്ധിച്ചുകൂടി ഒരു സരസ്വതി ദേവിയുടെ ചിത്രമാണ് ഇവിടെ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കുവാൻ പാകത്തിൽ എങ്ങനെയാണ് നമ്മളൊരു ചിത്രം വരയ്ക്കേണ്ടതെന്ന് പതിവ് പോലെ തന്നെയുള്ള നമ്മുടെ ചിത്രകലാ പഠനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വരയ്ക്കുന്ന ചിത്രമാണ്. നോക്കൂ, ആദ്യം ഞാൻ മുഖഭാഗമാണ് വരയ്ക്കുന്നത്. മുഖം കണ്ടു, കഴുത്ത് ഈ രണ്ട് വശത്തും വരയ്ക്കുന്നു. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഷോൾഡറാണ്. നിങ്ങൾ നോക്കുക, ഇവിടെയാണ് നമ്മൾ ശരീരത്തിനെ എങ്ങനെയാണ് രൂപപ്പെടുത്തേണ്ടത്. നോക്കൂ, ഇരിക്കുന്നൊരു ഭാവം ഏകദേശം ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ, കൈകൾ വരച്ചിട്ടില്ല. ഇവിടെയാണ് ശരീരം അടയാളപ്പെടുത്തിയത്. ഞാനിപ്പോൾ വരയ്ക്കുന്ന പെൻസില് ബ്രസ്ട്രോയുടെ ടൂബിയാണ്. ഞാനൊരു ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. നല്ല പെൻസിലാണ്. ഞാൻ ഉപയോഗിക്കുന്ന പെൻസിലുകൾ ആർട്ട് ലൈൻ, ബ്രസ്ട്രോ, അതുപോലെ തന്നെ ഫേബർ കാസിൽ. ഇത് മൂന്ന് പെൻസിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ പെൻസിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ദേവിയുടെ ഉടൽ, സാരിയുടെ ഭാഗങ്ങളൊക്കെ വരയ്ക്കുന്നു. നമ്മൾ മുഖം വരയ്ക്കുമ്പോൾ അടയാളപ്പെടുത്തിയിട്ടു കണ്ടോ. ഇനി എന്താണ്, ഇങ്ങോട്ട് കൈ വരണം അല്ലേ? ഇങ്ങോട്ടൊരു കൈ, അത് വീണയിലേക്ക് പോകുന്ന കൈയാണ്. നമ്മളിങ്ങനെ ഒന്ന് വേണ്ട ഇടമൊന്ന് അടയാളപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കേട്ടോ, വീണ വായിക്കുന്ന കൈകളാണ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ വരയ്ക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് നമുക്ക് വേണ്ട ഭാഗങ്ങളെയൊക്കെ അടയാളപ്പെടുത്തുക. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകണം വീണ. കണ്ടോ, നിങ്ങൾക്ക് വരയ്ക്കാവുന്ന ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഞാനീ പറഞ്ഞത്. കണ്ടോ, ഒരു കയ്യിൽ ജപിക്കുന്നുണ്ട്, ആ മാലയാണ്. നമ്മൾ ദൈവീഭാവങ്ങളെയൊക്കെ വരയ്ക്കുമ്പോൾ ഈ വരയ്ക്കുന്ന മുത്തുകളും അല്ലെങ്കിൽ മാലയും അങ്ങനെ താമരയും ഒക്കെ ഒരു തത്വത്തിനെയാണ് പ്രദാനം ചെയ്യുന്നത്. പലപ്പോഴും ചിലർ ഈ രൂപങ്ങൾ മിത്ത് ആണെന്നൊക്കെ പറയും. മിത്തല്ല, ഇതൊക്കെ തത്വമാണ്. ദേവിയെ വരയ്ക്കുമ്പോഴും ഓരോ കാര്യങ്ങളും പെടുന്നത് ഒരു തത്വമാണ്. ആ തത്വത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഈശ്വര സങ്കല്പങ്ങൾ അത് ശ്രുതി വിഷയങ്ങളാണ്. ശ്രുതികളിൽ നിന്നാണ് നമ്മൾ സങ്കല്പങ്ങളെ രേഖീയമായിട്ട് രേഖാചിത്രങ്ങളായിട്ടോ ഭാവങ്ങളാക്കിയെടുത്തത്. ശ്രുതികൾ നേരിട്ട് കേട്ടിട്ടുള്ളത് ലിപികളല്ല. അപ്പം അവിടെ നിന്നാണ് സ്മൃതി വിഷയങ്ങളെത്തിയിട്ടുള്ളത്. അത് കർമ്മസാധ്യതകളും ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് സ്മൃതികൾ മാറിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഗഹനമായൊരു വിഷയമാണിത്. പലപ്പോഴും ഇത് പൂർണ്ണമായിട്ട് ആരെങ്കിലുമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവാണ്. അങ്ങനെ ചില വർണ്ണനകളിൽ നിന്നെടുത്ത നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അറിവായി, അനുഗ്രഹമായി, നമുക്ക് സാന്ത്വനമായി നിൽക്കുന്ന പ്രപഞ്ചത്തെ ഈശ്വരനായി കാണുമ്പോൾ ആ വർണ്ണനകളിലൂടെയാണ് ഓരോ ഈശ്വര സങ്കല്പങ്ങളെയും നമ്മൾ വരയ്ക്കുന്നത്. ചിത്രകാരൻ അത് ഭാവനയിൽ വരച്ചെടുക്കുന്നു പറഞ്ഞതൊക്കെ.
ഒക്കെ നമ്മൾ വിഗ്രഹങ്ങളാക്കുന്നതുകൊണ്ട് വിശേഷ ഭാവത്തിൽ ഗ്രഹിക്കാൻ പാകത്തിൽ ചെയ്യുന്ന വിഗ്രഹങ്ങൾ, അതാണ് വിശേഷ ഭാവത്തിൽ ഗ്രഹിക്കുന്നതെന്തോ അത് വിഗ്രഹങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ വീണ്ടും ചിത്രത്തിലേക്ക് വരുന്നു. ഇതോടൊപ്പം തന്നെ നമ്മൾ ഒരു മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ജീവനകല, വളരെ വ്യക്തമായ നമുക്ക് ജീവിതത്തിൽ ആർജിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളെ ചേർത്തിട്ടാണ് ഈ ജീവനകലയെ നമ്മൾ അവതരിപ്പിക്കുന്നത്. അടുത്ത ദിവസം തൊട്ട് നമ്മളൊരു ക്ലാസ് ജീവനകലയുടെയും അല്ലെങ്കിൽ ഈശ്വര തത്വങ്ങളും ഭക്തിയുമൊക്കെ എങ്ങനെയാണ് നമുക്ക് ജീവിതത്തിൽ സാന്ത്വനം നൽകുന്നത് എന്ന് നമ്മൾ വളരെ വിശദമായിട്ട് പറയുന്ന ചില വീഡിയോകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രകല ഏറ്റവും സിമ്പിളായിട്ട് ആർക്കും വരയ്ക്കാവുന്ന ചിത്രകലാ ഭാവങ്ങൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ പലവരും പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ നമ്പരുണ്ട്. ഇന്നും 150-ലേറെ കുട്ടികളെ നമ്മൾ ഓൺലൈനായി പഠിപ്പിക്കുന്നുണ്ട്. ചിത്രകലാ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഇതുവരെ കുട്ടികൾ കൂടുന്നതല്ലാതെ നമുക്ക് കുറയുന്നില്ല. സംതൃപ്തരായ കുട്ടികൾ തന്നെയാണ് നമുക്കുള്ളത്. അതിൽ നമ്മൾ അഭിമാനിക്കുന്നു. നമ്മൾക്ക് പഠിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട്. കാലവും പ്രായവും ദേശവും ഒന്നും ഇവിടെ ഇല്ല. കൂടെ ഇരുന്ന് ലൈവ് ക്ലാസ്സുകളിലൂടെ ഏറ്റവും ലളിതമായിട്ട് ചിത്രകല, രേഖാചിത്രങ്ങൾ, illustration, portrait drawing, water colour, acrylic തുടങ്ങിയ എല്ലാ സങ്കേതങ്ങളും ഏറ്റവും അടിസ്ഥാനമായിട്ട് തന്നെ നമ്മൾ പഠിപ്പിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഇത്രയും സ്കെച്ച് ഏകദേശം രൂപം കൊണ്ടുവന്ന് കണ്ടോ, ദൈവങ്ങളൊക്കെ കൂടുതൽ താമരയിലാണ് ഇരിക്കുന്നത്. താമര ഒരു തത്വമാണ്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് വരുന്ന ക്ലാസ്സുകളിൽ പറയാം. എന്തുകൊണ്ടാണ് ഇത്തരം രൂപങ്ങൾ വരയ്ക്കുമ്പോൾ അവരെ താമരയിൽ മറ്റെത്രയൊക്കെയോ പുഷ്പങ്ങളുണ്ട്, അല്ലെങ്കിൽ താമരയിൽ ഒരാൾ ഇരിക്കുമെന്ന യുക്തിക്കപ്പുറത്തേക്ക് തത്വത്തിൽ ഇതൊക്കെ നമുക്ക് ആവിഷ്കരിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. ഏതായാലും ഈ ചിത്രം വരയ്ക്കുന്ന രീതി നിങ്ങൾ ഉൾക്കൊള്ളുക. ഒരരയന്നം താമരക്കുളമായതുകൊണ്ട് തന്നെ അവിടെ അരയന്നത്തെ കൂടെ നമ്മൾ വരച്ചു ചേർക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിത്രത്തിലൊന്ന് വിശദമായിട്ട് കാണാം. അപ്പോഴത്തേക്ക് ഞാനത് ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യുന്നുണ്ട്. അത് മാത്രം ഞാൻ പോസ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നോക്കുക, നമ്മൾ ബ്ലോക്കിംഗ്, സ്കെച്ചിങ്, പിന്നെ ഫിനിഷിംഗ് എന്ന രീതിയിലാണ് സാധാരണ ചിത്രകല പഠിപ്പിക്കുന്നത്. അപ്പോൾ ബ്ലോക്കിംഗ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് സമയം പോകുന്നതുകൊണ്ട് കുറച്ച് സമയം വരച്ചതൊക്കെ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നിടത്ത് ഞാൻ വീഡിയോ പോസ് ചെയ്യും. എന്നാൽ വരച്ചതിന് ശേഷമോ വരയ്ക്കുമ്പോഴോ ഒന്നും ഒരു എഡിറ്റിംഗ് ഇവിടെ വേറെ നമ്മൾ ചെയ്യുന്നില്ല. എങ്ങനെയാണ് ഒരു ചിത്രം വരയ്ക്കുന്നത് അതുപോലെ തന്നെ ഏറ്റവും പതുക്കെയാണ് നമ്മൾ വരയ്ക്കുന്നത്. ഈ ചിത്രം ഒരു 30 മിനിറ്റിനകം തന്നെ തീരുന്നതായിരിക്കും. അതിന് അങ്ങനെയാണ് നമ്മളിത് ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യന്തം കാണുന്നത് നിങ്ങൾക്ക് പഠിക്കാൻ നല്ലതായിരിക്കും.
ഇവിടെയുള്ള ഡെക്കറേഷൻസൊക്കെ നമ്മൾ പിന്നീട് പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്തിട്ടുള്ള കാര്യം, അതിനുവേണ്ടി ഒരുപാട് സമയം കളയുന്നില്ല. അടിസ്ഥാനപരമായിട്ട് എങ്ങനെ ചിത്രം വരയ്ക്കാം എന്നുള്ളതാണ് നമ്മളാദ്യം പഠിപ്പിക്കുന്നത്. ഇത്രയും കണ്ടല്ലോ അല്ലേ? ഇനി നമ്മളെപ്പോഴും ജീവിതത്തെയും ജീവനകലയെയൊക്കെ കുറിച്ച് പറയും. നമ്മൾ സാധാരണ ജീവിതത്തെ ഒരു ജീവനകലയാക്കി മാറ്റിയാൽ നമ്മൾ വെറുതെ ഇരുന്ന് ദുഃഖിക്കുന്നതൊക്കെ നീക്കും. നമുക്ക് നമ്മളെ അറിയാനും നമ്മളിന്ന് അനുഭവിക്കുന്ന പല സങ്കടങ്ങളിൽ നിന്ന് കരകയറാനും ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ അതിന് നമ്മൾ കൂടെ ശ്രമിക്കണമെന്ന് മാത്രം. അതിനുള്ള ഏറ്റവും ലളിതമായ വഴികൾ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെ മനോഹരമാക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ ജീവനകല. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ വാക്കും വരയുമെന്ന പേരിട്ടത്. ഇതിനു മുമ്പ് ഞാൻ ആദ്യ പകുതിയിൽ നേരെ സംസാരിക്കുന്നൊരു കാര്യമായിരുന്നു. പിന്നീട് സമയം അധികരിക്കേണ്ടെന്ന് കരുതി കൂടെ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. വരയ്ക്കുമ്പോൾ തന്നെയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഞാൻ പറഞ്ഞ അതിനുപോലെ നമ്മൾ എഡിറ്റിങ്ങിനുള്ള സമയം എടുക്കുന്നില്ല. ഇങ്ങനെ ചെയ്യുന്നു. നമ്മൾ ഏറ്റവും കുറച്ച് വരകളിലൂടെ വരച്ച് പഠിപ്പിക്കാനാണ് ഇവിടെ ചെയ്യുന്നത്. എപ്പോഴും എൻ്റെ ഒരു ചിത്രകലാ പാടവം പരിചയപ്പെടുത്തുക എന്നതിലുപരി ഏറ്റവും ലളിതമായിട്ടൊരു ചിത്രം എങ്ങനെ വരയ്ക്കാമെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ വീണയുടെ ഭാവം ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി വിരലുകൾ വരയ്ക്കുന്ന രീതി. നമ്മളിങ്ങനെ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്വാഭാവികമായിട്ട് ഈ ചിത്രം വരയ്ക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ചിലയിടങ്ങളിലൊക്കെ ഒന്ന് പോസ് ചെയ്ത് വെക്കുന്നത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ സമയത്ത് പോസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് തീരത്തില്ല. അതുകൊണ്ടാണ്.
നമ്മൾ ഇത്രയും വരെ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ദേവിയുടെ മുഖമാണ് വരയ്ക്കുന്നത്. നമ്മൾ ഓരോ വരകൾ വരയ്ക്കുമ്പോഴും ഈ അടയാളപ്പെടുത്തുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം കണ്ണുകൾ ആ നേർരേഖയിൽ തന്നെ വരണം. ചിലർ വരയ്ക്കുമ്പോൾ കണ്ണുകൾ ഒന്ന് മുകളിലും ഒന്ന് താഴെയുമായൊക്കെ പോകാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വരകൾ വരച്ച് കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് മുഖം വരയ്ക്കുന്നത്. ഇനി നമ്മൾ ഈ കയ്യിൽ ജപമാല കൂടി വരയ്ക്കുകയാണ്. പിന്നീട് ദേവിയുടെ ഇടതൂർന്ന കേശം കൂടി വരയ്ക്കുകയാണ്. നമ്മളിവിടെ വരെ എത്തിയിട്ടുണ്ട്. നമ്മളേറ്റവും ചെറിയ സമയം കൊണ്ട് വരച്ചു തീർക്കാനാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് സമയമെടുക്കുന്ന ഏരിയകളിലൊക്കെ നമ്മൾ ഒന്ന് പോസ് ചെയ്ത് വെച്ചുകൊണ്ട് വരയ്ക്കുന്നത്. നമ്മളിനി ദേവിയുടെ പാദങ്ങൾ വരയ്ക്കുന്നു.
നോക്കുക, ഒരു ചിത്രം വരയ്ക്കാനെടുക്കുന്ന സമയത്തിൻ്റെ 10-1 സമയം കൊണ്ടാണ് നമ്മളിവിടെ ഈ വീഡിയോ ചെയ്തു തീർക്കുന്നത്. കാരണം വളരെ ശ്രദ്ധിച്ചിരുന്ന് വരയ്ക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് പഠിക്കാനിരിക്കുന്നവർ ഇത്ര വേഗത്തിലല്ല, വീണ്ടും വീണ്ടും നന്നായി വരച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ വരച്ചിരിക്കുന്ന രീതികളെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് ഈ ചിത്രം വരയ്ക്കാൻ സാധിക്കണം. നമ്മളിനി ഈ ചിത്രത്തിൻ്റെ ഫൈനൽ സ്കെച്ചിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ ഇങ്ങനെ വരയ്ക്കുന്നു. ഇങ്ങനെ വന്നിട്ട് വരയ്ക്കുന്ന രീതികൾ നോക്കുക. ഒറ്റ വരയിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളൊരു ഷെയ്ഡിങ്ങനെ കൊടുത്തു കേട്ടോ. ഇങ്ങനെ വന്നിട്ട് കണ്ണുകൾ വരച്ചു, മുക്കിൻ്റെ ഭാഗം വരച്ചു. മുക്കിൻ്റെ ഇവിടെ വരച്ചിട്ട് ചുണ്ട് വരയ്ക്കുകയാണ് പതിയെ. നമ്മൾ വീണ്ടും ഈ മാലയുടെ ഭാഗം വരയ്ക്കുകയാണ്.
കണ്ണൊക്കെ നമ്മൾ കുറച്ച് ഭംഗിയായിട്ട് വരച്ചു. ഒന്ന് ചിത്രം വളരെ ചെറുതായിട്ട് A4 സൈസിലാണ് ഞാൻ വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിമിതിയുണ്ട്. നിങ്ങളാരും തന്നെ കഴിവതും കുറച്ച് വലുതായിട്ട് തന്നെ വരയ്ക്കുക. കാരണം നമുക്ക് ഡീറ്റെയിലിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും കുറച്ച് വലുതായിട്ട് വരയ്ക്കുന്നതാണ് നല്ലത്. നമ്മൾ ചിത്രം പെട്ടെന്ന് തീരുന്നതിന് വേണ്ടിയിട്ടും ക്യാമറയിൽ വളരെ അടുത്ത് ക്ലാരിറ്റി കുറച്ചുകൂടെ കിട്ടുന്നതിന് വേണ്ടി ഞാനൊരു ചെറിയ സൈസിൽ അഥവാ ഒരു A4 സൈസിലാണ് ഇത് വരച്ചിട്ടുള്ളത്. പക്ഷേ അത് ഒരു ചിത്ര പൂർത്തീകരണത്തിന് കുറച്ച് നമുക്ക് വിഘ്നമാകും. കാരണം നമ്മൾ പരമാവധി വലുതായിട്ട് തന്നെയാണ് ചിത്രങ്ങൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ചൊരു ഫുൾ ഫിഗറൊക്കെ നമ്മൾ വരയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് വലിയ പേപ്പറാണ് എപ്പോഴും അഭികാമ്യം. കണ്ടോ, നമ്മൾ ഇത്രയും വരച്ചു. നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ദേവിയുടെ ആ കേശഭാരം ഇവിടെ നിന്നാണ് നമ്മൾ കൈകൾ പിറകോട്ട് വരയ്ക്കുന്നത്. ഈ ഒരു ജപമാല നമ്മളിവിടെ ചേർത്തു.
കണ്ണുകളൊക്കെ വരച്ചു. സാധാരണ ഞാൻ കണ്ണുകൾ പാതി കഴിഞ്ഞിട്ടാണ് വരയ്ക്കുന്നത്, പക്ഷേ ഇപ്പം ഞാൻ കൂടെ അങ്ങ് വരച്ചു. കൈകളിങ്ങനെ വന്നിട്ട് ഈ വീണ വരയ്ക്കുന്നു. ഇനി നമ്മൾ ഇങ്ങനെ വരയ്ക്കുകയാണ്. നിങ്ങൾ നോക്കുക, നമ്മൾ ഏറ്റവും സിമ്പിളായ വരകൾ, എന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അധികം നഷ്ടപ്പെടാതെയുള്ള ചിത്രീകരണം ഒക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ ഒറ്റ സ്ട്രെച്ചിലിങ്ങനെ വരയ്ക്കുമ്പോഴുണ്ടാകുന്ന കുറേ പരിമിതികളുണ്ട്. ഒന്ന്, നമ്മൾ എടുക്കുന്ന വേഗം, പിന്നെ ചിത്രത്തിൻ്റെ ഉള്ളൊരു ഒബ്സർവേഷൻ. ഒരു ചിത്രകലയെ സംബന്ധിച്ചിടത്തോളം വളരെ പതുക്കെയാണ് നിങ്ങൾ വരച്ച് പഠിക്കേണ്ടത്, വേഗത്തിലല്ല. നമ്മളിങ്ങനെ വരച്ചിരിക്കുന്നു. ഇനി കണ്ടോ, ഇങ്ങനെ വന്നു. കണ്ടോ, ഗ്രന്ഥം. നമ്മൾ ഞാൻ പറഞ്ഞു, പരമാവധി വരകൾ ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ ചിത്രം വരയ്ക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് നിങ്ങൾക്ക് അത്യാവശ്യം വരയ്ക്കാൻ സഹായകമാകുന്ന രീതിയിൽ തന്നെ ഞാൻ ഏറ്റവും ലളിതമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സമയം അധികരിക്കുന്നതുകൊണ്ട് കുറച്ച് വേഗത്തിൽ ബാക്കി ചിത്രങ്ങൾ പൂർത്തിയാക്കാം. നിങ്ങൾക്ക് ചിത്രകല പഠിക്കണമെങ്കിൽ ലൈവ് ക്ലാസ്സുകളിലൂടെ, അതും നിങ്ങൾക്ക് അനുയോജ്യമായ സമയവും നിങ്ങൾക്ക് അഫോർഡബിളായൊരു ഫീസും ഒക്കെയാണ് നമ്മൾ ഈടാക്കുന്നത്. എല്ലാ ലൈവ് ക്ലാസ്സുകൾ തന്നെയാണ്. സംശയ നിവാരണം നടത്തി നിങ്ങളുടെ പ്രായമോ കാലമോ ദേശമോ ഒന്നും ഇവിടെ ബാധിക്കത്തില്ല നമ്മൾ പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ധാരാളം ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകല പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ചിത്രകല എന്ന് പറയുന്നത് വിരലിൻ്റെ ഒരു താളമാണ്. നിങ്ങൾക്ക് ആ ഒരു താളം ലഭിച്ചു കഴിഞ്ഞാൽ, ഇത് വരയ്ക്കേണ്ട ചില കൊച്ചു കൊച്ചു ടെക്നിക്സ് ഉണ്ട്, അതൊക്കെ നമ്മളൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ചിത്രകല പഠിക്കാം. എന്നാൽ അതിന് നിങ്ങളുടെ ഒരു താല്പര്യവും നിങ്ങളുടെ ശ്രദ്ധയും അനിവാര്യമാണ്. പിന്നെ മനസ്സിൽ അതിനോടൊരു ഇഷ്ടവും. ഞാനിതാ വളരെ വേഗത്തിൽ ഇനി ഈ ചിത്രം പൂർത്തിയാക്കുകയാണ്. നമ്മൾ എത്ര സമയമെടുത്ത് വരയ്ക്കുന്നു അത്രയും ഭംഗിയാണ്. നേരെ മറിച്ച് നമുക്ക് വളരെ വേഗത്തിൽ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഫിനിഷിങ്ങിനെ അത് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ള ഈ ചിത്രം ഞാൻ വളരെ വേഗം സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇത് വരയ്ക്കുന്ന രീതി മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. മുടി കൂടി ഒന്ന് കറുപ്പിച്ചു കൊടുക്കാം. ഒരു ലൈൻ, ഒരു ഹാച്ചിങ് മാത്രമാണ് നമ്മളിവിടെ ബ്ലാക്കിനായിട്ട് ചെയ്യുന്നത്, കാരണം ഒന്ന് വേർതിരിച്ച് കാണുന്നതിന് വേണ്ടി. അല്ലാതെ സമയമെടുത്തുള്ള വർക്കുകളൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇവിടെ ജസ്റ്റ് നമ്മൾ ചിത്രകല ഒന്ന് പഠിപ്പിക്കുക, ഒന്ന് പരിചയപ്പെടുത്തുക, എങ്ങനെയാണ് ഒരു ചിത്രം വരച്ച് പൂർത്തിയാക്കേണ്ടതെന്ന് നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ വരച്ച് കാണിക്കുന്ന രീതിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
നിങ്ങൾക്ക് ചിത്രം വരച്ച രീതി ഇഷ്ടമായെങ്കിൽ അതും അറിയിക്കുക. ഇത് വരയ്ക്കാൻ സാധിക്കുന്നുവെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയയ്ക്കുക, നിങ്ങൾ വരച്ച ചിത്രങ്ങൾ അയയ്ക്കുക. എന്തായാലും ഇത്ര നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എൻ്റെ ഇഷ്ടമറിയിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു ചിത്രമായി കാണാം. അതുവരേക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടുത്ത ചിത്രം ഞാൻ ഏറ്റവും അടുത്ത ദിവസം തന്നെ വരയ്ക്കുന്നതാണ്. അപ്പോൾ എല്ലാ കലാസ്നേഹികളെയും നമ്മുടെ ചിത്രകലാ ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ചിത്രകലാ ക്ലാസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഒരുപാട് ഇഷ്ടം.